നമ്മളെ ചെറിയ സ്റ്റുഡിയോ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ സ്റ്റുഡിയോ കണ്ടാൽ ഞെട്ടും. ഇനി നിങ്ങൾ ശരിക്കും ഞെട്ടും പറഞ്ഞാൽ ശരിക്കും ഞെട്ടും. കാരണം അത്ര വലിയ സെറ്റപ്പ് ഒന്നുമില്ല നമ്മുടെ സ്റ്റുഡിയോ. കണ്ട സ്റ്റുഡിയോ എന്ന് പറയുകയില്ല, എന്നാൽ ആൾ ഭയങ്കര സംഭവമാണ്. നിങ്ങൾക്ക് കാണാം. ഞാൻ അധികം നേരം കാണിക്കുന്നില്ല, കാരണം പാട്ടിന് കോപ്പിറൈറ്റ് കിട്ടാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ വേഗം ഓടിച്ചു വിടുവാണ്. ഇവനോട് കേട്ടപ്പോൾ നമ്മൾ ലൈവ് ചെയ്യുന്നത് നമ്മൾ മിക്സറിന് പകരം ഇതിൽ നിന്ന് നമ്മൾ ഔട്ട് എടുത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഇതാട്ടോ നമ്മുടെ സ്റ്റുഡിയോ. ഇതിലൂടെയാണ് നമ്മൾ സാറ്റലൈറ്റ് വഴി സിഗ്നൽ കടത്തി വിടുന്നത്, FM സിഗ്നലുകളാക്കി. ഇത് ആൻറ്റിനയ്ക്ക് വേണ്ടി പോകുന്നതാണ്. ടെറസിന് മേലെ ആൻറ്റിന സ്ഥാപിച്ചിട്ടുണ്ട്.
ഇനി നേരെ ടെറസിൻ്റെ മേലെ പോകട്ടോ. അപ്പം നിങ്ങൾക്ക് കാണാം ആൻറ്റിന ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്ലാരിറ്റി തന്നെയാണ് കേൾക്കുന്നത്. ഞാനത് ഹൈഡാക്കിയത് പറഞ്ഞാൽ കോപ്പിറൈറ്റ് കിട്ടാൻ സാധ്യതയുണ്ട് സോങ്, അതിനാണ് ഞാൻ ഹൈഡാക്കിയിട്ടത്.
അതുപോലെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ വേറൊരു ഔട്ടും കൂടെ കിട്ടുന്നുണ്ട് കേട്ടോ. നമുക്ക് ഈ സാധനം കണക്ട് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ അടുത്തുള്ള FM സ്റ്റേഷനൊക്കെ ട്യൂൺ ചെയ്തിട്ട് കാണിക്കുന്നുണ്ട്.